നമസ്കാരം. അക്കൗണ്ടിൽ മാസം 100 രൂപയെങ്കിലും ബാക്കി വെക്കാൻ പെടാപ്പാട് പെട്ടാലും പലപ്പോഴും നടക്കാറില്ല. ഈ അവസ്ഥയിൽ സ്ഥിര നിക്ഷേപത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയില്ലല്ലോ. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഒരു കൊച്ചു ഗ്രാമത്തിലെ സ്ഥിര നിക്ഷേപം 7,000 കോടി രൂപയാണ്. സ്ഥിര നിക്ഷേപമല്ലാത്തതിന്റെ കണക്ക് വേറെ. വെറും 32,000 പേരാണ് ഇവിടുത്തെ താമസക്കാർ എന്ന് ഓർക്കണം. ആ കൊച്ചു ഗ്രാമം എവിടെയാണെന്ന് അറിയണ്ടേ? പ്രധാനമന്ത്രി narendra modi യുടെ സ്വന്തം നാടായ gujarat-ിലാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ മദാപ്പർ എന്ന ഗ്രാമം. വൻ നഗരങ്ങൾ പോലും മദാപ്പറിന്റെ തിളക്കത്തിന് മുന്നിൽ പ്രഭ മങ്ങിപ്പോയ അവസ്ഥയിലാണ്. പോർബന്തറിൽ നിന്നും 200 കിലോമീറ്റർ അകലെ കച്ച് ജില്ലയിലാണ് കോടീശ്വര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ ഗ്രാമം ഇത്ര സമ്പന്നമായതെന്ന് അറിയുമ്പോഴാണ് അധ്വാനത്തിന്റെ വില ശരിക്കും മനസ്സിലാകുന്നത്. പട്ടേൽ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടുത്തെ താമസക്കാരിൽ ഭൂരിഭാഗവും. വിദേശങ്ങളിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ് ഇവിടുത്തെ ഭൂരിപക്ഷം പേരും. മറ്റുള്ളവർ അന്യനാടുകളിൽ ജോലി ചെയ്യുന്നു. എന്തായാലും കിട്ടുന്ന കാശ് അപ്പോൾ തന്നെ നാട്ടിലേക്ക് അയക്കും. ഇത്തരത്തിൽ നാട്ടിലെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമായി കോടികളാണ് ഓരോരുത്തർക്കും നിക്ഷേപമുള്ളത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് മദാപ്പർ നിവാസികൾ കൂടുതലും ജോലി നോക്കുന്നത്. ഇവിടങ്ങളിലെ നിർമ്മാണ മേഖലയിൽ ഈ ഗ്രാമക്കാർക്ക് വൻ ഡിമാൻഡാണത്രേ. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറമെ അമേരിക്ക, ന്യൂസിലാൻഡ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ഇവിടത്തുകാർ താമസിക്കുന്നുണ്ട്. എവിടെ താമസിച്ചാലും സ്വന്തം നാടിനോട് ഇവർക്ക് വല്ലാത്തൊരു അഭിനിവേശമാണ്. അതുകൊണ്ടാണ് താമസിക്കുന്ന സ്ഥലത്തെ ബാങ്കിൽ പണം നിക്ഷേപിക്കാതെ സ്വന്തം നാട്ടിൽ പണം നിക്ഷേപിക്കുന്നത്. വിദേശത്ത് നിന്ന് പണം ഒഴുകുന്നതിനൊപ്പം കൃഷിയിലൂടെയും മറ്റും നാട്ടിലുള്ളവരും പണം സമ്പാദിക്കുന്നു. കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെലവിനുള്ളത് മാത്രമെടുത്ത് ബാക്കിയെല്ലാം സമ്പാദിക്കുന്നു. ചോളം, മാങ്ങ, കരിമ്പ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കൃഷികൾ. HDFC Bank, SBI, PNB, Axis Bank, ICICI Bank, Union Bank തുടങ്ങിയ പ്രധാന പൊതു സ്വകാര്യ ബാങ്കുകൾ ഉൾപ്പെടെ 17 ബാങ്കുകളാണ് ഗ്രാമത്തിലുള്ളത്. ഇപ്പോഴും ഇവിടെ ബ്രാഞ്ച് തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ച് പല ബാങ്കുകളും മുന്നോട്ട് വരുന്നുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം ബാങ്കുകൾ പ്രവർത്തിക്കുന്ന ഗ്രാമം എന്ന പട്ടവും മാധപ്പറിന് സ്വന്തമാണ്. കോടീശ്വരന്മാർ ഒത്തിരിയായതോടെ ഗ്രാമത്തിന്റെ കെട്ടുമട്ടുമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. മികച്ച റോഡുകൾ, കൂറ്റൻ ബംഗ്ലാവുകൾ, നഗരങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള ജലസേചന, സാനിറ്റേഷൻ സൗകര്യങ്ങൾ എന്നിവയും മദാപ്പറിലുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.